Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങൾ ആ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി, ആ വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടാകാം. നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, മുഴുവനായിട്ട് ബ്രേക്കപ്പ് ആയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളെ മനസ്സിലാക്കാതെ പോയൊരു വ്യക്തിയായിരിക്കും. എന്ത് തന്നെയാണെങ്കിലും നിങ്ങളെ ഉപേക്ഷിച്ച് പോയ ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്നാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, ഇത് ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഇത് കാണുന്നത് ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് ഇത് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഇത് ഞാൻ പറയുന്നത് ഈ കാണുന്ന എല്ലാവരുടെയും എനർജി എന്നല്ല ഞാൻ പറയുന്നത്. ഇത് ഞാൻ ഒരു അഡ്വർടൈസ്മെൻറ്റ് പർപ്പസിന് വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. നിങ്ങളുടെ വ്യക്തമായ എനർജി അറിയാൻ നിങ്ങളുടെ ഒരു റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമേ സാധിക്കൂ എന്നുകൂടി മനസ്സിലാക്കുക. ഇതിൽ പറയുന്ന ഒരു കാര്യങ്ങളെ ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യാതിരിക്കുക, നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും. പിന്നെ ഇത് ടൈംലെസ് ആയതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് കാണാം. ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് ഇത് പൊരുത്തപ്പെടുന്നുണ്ടോ എന്നും നോക്കാവുന്നതാണ്. ഇത് ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലുദ്ദേശിക്കുന്ന ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥയെ പറ്റി മാത്രമാണ്. ഓക്കെ, പിന്നെ നമുക്ക് പേഴ്സണൽ റീഡിംഗ് അവൈലബിൾ ആണ്. നമ്മൾ റിവേഴ്സ് കാർഡ് എടുക്കുന്നുണ്ട്. നെഗറ്റീവും പറയും പോസിറ്റീവും പറയും. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് നമ്മൾ കാർഡ് ഷഫിൾ ചെയ്യുമ്പോൾ എന്താണ് മറുപടി വരുന്നത് അതാണ് പറയുന്നത്. സന്തോഷിപ്പിക്കുന്ന പരിപാടീസ് ഇല്ല എന്നർത്ഥം. അതുപോലെ തന്നെ മോഹന വാഗ്ദാനങ്ങളും നൽകുന്നില്ല. എന്താണോ ആ കാർഡിൽ വരുന്നത് അതാണ് പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം നമ്മൾ താഴെ അതിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ച്, അല്ലെങ്കിൽ നോർമൽ കോൾ വിളിച്ച്, അല്ലെങ്കിൽ വാട്സപ്പിൽ വോയിസ് കോൾ വിളിച്ച് നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസ് ചോദിക്കാവുന്നതാണ്. ഓക്കെ, പിന്നെ ഞാൻ പറഞ്ഞു ഇതൊന്നും ഫോഴ്സ് ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങളുടെ എനർജി അല്ല എന്ന് ഞാൻ പറഞ്ഞു. അതിനെ തുടർന്ന് നിങ്ങളിത് വിചാരിച്ചിരുന്ന് മിഷാനി അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട്, കാരണം നിങ്ങളുടെ എനർജി അല്ല, നിങ്ങളുടെ ഒരു എനർജി എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ വ്യക്തമായ കാര്യങ്ങൾ അറിയാൻ സാധിക്കൂ എന്ന് കൂടി മനസ്സിലാക്കിയിട്ട് വീഡിയോ മുന്നോട്ട് കാണാം. താല്പര്യമുണ്ടെങ്കിൽ മാത്രം കാണാം, അല്ലാത്ത പക്ഷം അതിനെ സ്കിപ്പ് ചെയ്യുക. അപ്പോൾ നമുക്ക് നോക്കാം. ഇപ്പം ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയിട്ട് കുറേ നാളുകളായിട്ടുണ്ടാകാം, മാസങ്ങളായിട്ടുണ്ടാകാം, ദിവസങ്ങളായിട്ടുണ്ടാകാം, അല്ലെങ്കിൽ എന്താ പറയുക നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, പരസ്പരം ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാകാം. അങ്ങനെ ഏതൊരവസ്ഥയിലാകാം, ട്രസ്റ്റ് ഇഷ്യൂ, ഈഗോ, ഇങ്ങനെ ഒരുപാട് ഇഷ്യൂസ് ആയിരിക്കാം നിങ്ങളുടെ ബന്ധത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ മറ്റ് നെഗറ്റീവ് എനർജീസ് ഉണ്ടാകാം, തേർഡ് പാർട്ടി ഉണ്ടാവാം, സാഹചര്യം ആകാം, ജാതി, മതം, അങ്ങനെ എന്തൊരു ഇഷ്യൂ ആവാം. ഈ ഒരു സമയം നിങ്ങളെ ഉപേക്ഷിച്ച് പോയ ഒരു വ്യക്തി വല്ലാത്തൊരു ഡിപ്രഷൻ സ്റ്റേജിലാണ് എന്ന് മനസ്സിലാക്കുക. ഒരു നെഗറ്റിവിറ്റിയാണ് അവർക്ക് ചുറ്റും, തീർത്തും വിഷാദിച്ച് ദുഃഖിച്ചിരിക്കുന്നൊരവസ്ഥയാണെന്ന് പറയാം. ഒരുപക്ഷെ നിങ്ങളുടെ ബന്ധത്തിൽ നിന്ന് ആ വ്യക്തി മാറിപ്പോയത് ഇതിനേക്കാൾ നല്ലത് തേടിയായിട്ടായിരിക്കാം. ചിലപ്പോൾ അവിടെ ചെന്നപ്പോൾ അവരാഗ്രഹിച്ച പോലെ ഒരു കാര്യവും അവർക്ക് ലഭിച്ചിട്ടുണ്ടാകില്ല. തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറഞ്ഞ പോലെ നിങ്ങൾ തന്നെയായിരുന്നു നല്ലത് എന്നവർ തിരിച്ചറിയുന്നുണ്ടാകാം ഈ സമയത്ത്. അതുകൊണ്ട് അവർ സ്വയം സഹതപിക്കുന്നുണ്ട്. ചിലപ്പോൾ അവരുടെ കുഴപ്പം കൊണ്ടായിരിക്കാം അവർ ഇട്ടെറിഞ്ഞു പോയത്. നിങ്ങളുടെ ഒരുപാട് കാര്യങ്ങൾ മറച്ചു വെച്ചിട്ടുണ്ടാകാം, അത് നിങ്ങൾ കയ്യോടെ കണ്ടുപിടിച്ചിട്ടുണ്ടാകാം.
അവരുടെ പ്രശ്നം കൊണ്ട് തന്നെയാണ് എന്ന് ഈ സമയം അവർ വളരെയധികം മനസ്സിലാക്കുന്നതാകും. അതേപോലെ തന്നെ ഒരു തീർത്തും ഒരു നഷ്ടം, ദുഃഖം, ഇത്തരം ഒരു എനർജിയിലാണ് അവരിയ്ക്കുന്നത്. അവരെന്തൊക്കെ ആഗ്രഹിച്ചാണോ മറ്റൊരു വ്യക്തിയിലേക്ക് പോയി അവിടെ അവർക്കൊന്നും ലഭിച്ചില്ല. തകർന്ന സ്വപ്നങ്ങളാണ്. അവരുടെ കുടുംബം തകർന്നിട്ടുണ്ടാവും, ജോലി, അങ്ങനെ എല്ലാ തരത്തിലും ഫിനാൻഷ്യലി മൊത്തത്തിൽ അവർ താഴെ പോയിട്ടുണ്ടാകാം. ഇപ്പം അവർ പോയ relationship ഇൽ ഗാർഹികമായ ഒരുപാട് പൊരുത്തക്കേടുകൾ ഉണ്ടാകാം. തീർച്ചയായും ഇപ്പോൾ ഏതൊരവസ്ഥയിലാണെങ്കിലും ഈ ദുഃഖിച്ചിരിക്കുന്ന അവസ്ഥയിൽ നിന്നും ഇതിൽ നിന്നെല്ലാം ഒരു സ്വാതന്ത്ര്യം വേണം, ഒരു മോചനം വേണം. നിങ്ങളുടെ ഈ നിയന്ത്രണം, നിങ്ങളുടെ എങ്ങനെയായിരുന്നു ആ relationship ഉണ്ടായിരുന്നത്, അതിലേക്ക് നിയന്ത്രണം പുനഃസ്ഥാപിക്കണം എന്നൊക്കെ അവർ ഈ സമയം ചിന്തിക്കുന്നതായിട്ട് മനസ്സിലാകുന്നുണ്ട്. ഈ വ്യക്തി, നിങ്ങളെ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിക്ക് അമിതമായിട്ടുള്ള അഹങ്കാരം ഉണ്ടാകാം. നിങ്ങളെ ഒട്ടും അംഗീകരിക്കുന്നുണ്ടാകില്ല. തീർച്ചയായും അതിനൊക്കെ കൂടിയുള്ള ഒരു ശിക്ഷയാണ് ഇപ്പോൾ ലഭിച്ചത് എന്നും അവർ വിശ്വസിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ തന്നെയാണ്. ഡിവോഴ്സ് ആയിട്ടുള്ളവരത് കാണുന്നുണ്ടാകാം, വിവാഹേതര ബന്ധങ്ങളുള്ളവർ കാണുന്നുണ്ടാകാം, ലവേഴ്സ്, പഠിക്കുന്നവർ, അങ്ങനെ ഏത് തരത്തിലുള്ളവർക്ക് ഈ വീഡിയോ കാണാവുന്നതാണ്. എന്ത് തന്നെയാണെങ്കിലും ഈ സമയത്ത് നിങ്ങളുടെ ആവശ്യം അവർക്കുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. തീർത്തും ഒരു ദാരിദ്ര്യം പിടിച്ച ഒരു അവസ്ഥയിലായിരിക്കും ഇപ്പോൾ അവരിയ്ക്കുന്നത്. സാമ്പത്തികപരമായിട്ടാകാം, അല്ലെങ്കിൽ ഏതൊരു ടൈപ്പിലായിരിക്കാം, മാനസികമായിട്ടാകാം, എങ്ങനെ വേണമെങ്കിലാകാം. അവർ പോയ ആ relationship ഇൽ ഒരുപാട് ഇൻസെക്യൂരിറ്റീസ് ആണ്. നിങ്ങളില്ലാതെ അവർക്ക് പറ്റുന്നില്ല എന്ന് തന്നെ പറയാം. അവരുടെ ചിലപ്പോൾ ഒരു മോശം സമയമായിരിക്കാം. ഇമോഷണലി, ഫിനാൻഷ്യലി എല്ലാം അവരുടെ എല്ലാ എന്താ പറയുക, എല്ലാ വിശ്വാസവും പോയി. ഇനി ഇത് തിരിച്ചു വരുമോ, നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ പറ്റുമോ, ഇപ്പൊ അവർ പോയ ബന്ധം നേരെ പോവോ, ഇതൊന്നും അവർക്കൊരു ഉറപ്പില്ല. വല്ലാത്തൊരവസ്ഥയിലാണ് അവരുള്ളത്. ഈ സമയത്ത് അവർക്ക് സ്വയം വെറുപ്പ് തോന്നുന്നുണ്ടാകാം, ഒരുപാട് സംശയങ്ങൾ തോന്നുന്നുണ്ടാകാം. ഇപ്പോൾ അവർ പോയിട്ടുള്ള വ്യക്തിയിൽ അവർ നിൽക്കുമ്പോൾ ആ relationship നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കാതെ ചിലപ്പോൾ അവരുടെ പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ തന്നെയായിരിക്കാം നിങ്ങളായിട്ടുള്ള relationship ഇൽ അവർക്ക് ഇത്തരം ഒരുപാട് സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാകാം. സ്വയം ഒരു അവബോധമില്ലാത്തൊരവസ്ഥയിലാണ് അവരിപ്പോൾ ഉള്ളത് എന്ന് തന്നെ നമുക്ക് തീർത്തും പറയാം. മാത്രമല്ല ഇപ്പോൾ അവർ, ഞാൻ പറഞ്ഞല്ലോ, ഇത് കൂടുതലും അവരുടെ ഒരു ഇഷ്യൂ കൊണ്ട് അവർ പോയതായിരിക്കും. അവരുടെ തന്നിഷ്ടം കൊണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് യാതൊരു വിലയും കൽപ്പിക്കാതെ നിങ്ങളുടെ ആ വിലയെ മനസ്സിലാക്കാതെ ആയിരിക്കും അവർ പോയത്. ഈ സമയത്ത് അവർ നല്ല രീതിയിൽ നിങ്ങളുടെ വില മനസ്സിലാക്കുന്നുണ്ട് എന്ന് തന്നെ പറയാം. എന്താ പറയുക, ഒരു തടവിൽ അകപ്പെട്ട പോലെയാണ്. പോയി ചെന്നിടത്ത് ഒന്നും ലഭിച്ചില്ല എന്ന് തന്നെ പറയാം. ചിലപ്പോൾ അത് കെണിയായിരിക്കാം. കെണി മീൻസ് ചിലപ്പോൾ നിങ്ങളുടെ ഇപ്പോൾ നിങ്ങളാ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയെ മറ്റ് വ്യക്തികൾ എന്തെങ്കിലും ബ്ലാക്ക് മാജിക്കോ നെഗറ്റീവ് എനർജീസോ ഏതെങ്കിലുമൊക്കെ തരത്തിൽ സ്വാധീനിച്ചിട്ടായിരിക്കാം കൊണ്ടുപോയത്. ഈ സമയത്ത് ഒരു ബ്ലാക്ക് മാജിക്കിൻ്റെ എഫക്റ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ടാകാം. ഇപ്പോൾ അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല, നിങ്ങളിലേക്ക് തന്നെ തിരികെ വരണമെന്നുണ്ട്, ഞാൻ സ്വയം ഇതിൽ തല വെച്ച് കൊടുത്തതാണോ എന്ന് വരെ അവർ ചിന്തിക്കുന്നുണ്ട്. ഈ സമയത്ത് ഒരുപാട് ഉത്കണ്ഠയോടുകൂടി തന്നെയാണ് നിങ്ങളിലേക്ക് തിരിച്ചു വരണം എന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷേ എങ്ങനെയാണ്, മൊത്തം കൺഫ്യൂഷനാണ്. നിങ്ങളിലേക്ക് തിരിച്ചു വന്നാൽ നിങ്ങളെങ്ങനെ സ്വീകരിക്കും എന്നുള്ളത് ഒരുപാട് ഉത്കണ്ഠ, നിരാശ, ഈ ബന്ധം ഇത്തരത്തിലായത്, അല്ലെങ്കിൽ ഇപ്പോൾ അവർ പോയ ബന്ധം ഇത്തരത്തിലായതിൻ്റെയൊക്കെ ഒരു ആഘാതത്തിൽ തന്നെയാണ് അവരിയ്ക്കുന്നത് എന്ന് തന്നെ പറയാം. തീർത്തും എന്താ പറയുക, ഹാങ്ങഡ് മാനൊക്കെ റിവേഴ്സാണ് വന്നൊരു സ്തംഭനാവസ്ഥയാണ്. അനാവശ്യമായ ത്യാഗമായിരുന്നു നിങ്ങളെ ഉപേക്ഷിച്ച് പോയത്, അത് പാടില്ലായിരുന്നു, അരുതരുതായിരുന്നു എന്നൊക്കെ അവർക്ക് തോന്നുന്നുണ്ട്. ഇനി ഈ ബന്ധം ഉപേക്ഷിച്ച് ഇപ്പോൾ അവർക്ക് നിൽക്കുന്ന ബന്ധത്തിൽ നിന്ന് ഉപേക്ഷിച്ച് പോരാൻ പറ്റുന്നില്ല, നിങ്ങളിലേക്ക് വരണമെന്ന് ആഗ്രഹമുണ്ട്, നിങ്ങൾ വന്നാൽ എത്തരത്തിലായിരിക്കും അതിനെ എടുക്കുന്നത് എന്ന് അവർക്ക് അറിയുന്നില്ല. കാരണം ഇത് ബ്രേക്കപ്പ് ആയിട്ട് ഇപ്പോൾ കുറേ നാളുകളൊക്കെ ആയിട്ടുണ്ടാകാം, ചിലപ്പോൾ ലോങ് ഡിസ്റ്റൻസ് ആയിരിക്കാം, ചിലപ്പോൾ അവർ നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് വെച്ചതാകാം. അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാകും. ഒരു relationship ഇൽ കോമൺ ആയിട്ട് വരുന്ന എല്ലാ തരം പ്രശ്നങ്ങളും ഇതിലുണ്ടാകാം. എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ ഈ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി വലിയ സന്തോഷത്തോടു കൂടിയൊന്നും അല്ല ഇരിക്കുന്നത്, ഹൃദയം തകർന്നു. അതിപ്പോൾ നിങ്ങളില്ലാത്തത് കൊണ്ടല്ല, അവർ ചെന്നപ്പെട്ട relationship അവർക്ക് അത്രയധികം വേദനകളും എല്ലാം സമ്മാനിക്കുന്നുണ്ട്. സാമ്പത്തികപരമായിട്ട് അവർ ചൂഷണം ചെയ്യുന്നുണ്ടാകാം. എല്ലാ തരത്തിലും അവർക്ക് എല്ലാ ഹോപ്പും നഷ്ടപ്പെട്ടു. ഇനി എന്ത് ചെയ്യണം എന്നൊന്നുമില്ല, കഷ്ടപ്പാടിൻ്റെ വക്കിലാണ് എന്ന് തന്നെ പറയാം. സങ്കടം, അത് തന്നെ നഷ്ടം, ദുഃഖം, അയ്യോ എല്ലാം പോയി എന്നൊരവസ്ഥയിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഒരിക്കലും ഈ relationship ഇലേക്ക് വരണ്ടായിരുന്നു എന്നൊക്കെ അവർ ഒരുപാട് ചിന്തിക്കുന്നുണ്ടാകാം. അതേസമയം തന്നെ നിങ്ങളുടെ ഈ relationship ഇൽ നിങ്ങൾ എന്തൊക്കെ അവർക്ക് ചെയ്തു കൊടുത്തെന്നും നിങ്ങളുടെ വില ഈ സമയം അവർ തീർത്തും മനസ്സിലാക്കുന്നു എന്ന് തന്നെ പറയാം. കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയില്ല എന്ന് പറയുന്ന പോലെ മറ്റൊരു ബന്ധത്തിൽ നിന്ന് നോക്കുമ്പോൾ അവർക്ക് ഈ പറഞ്ഞ നിങ്ങളുടെ വാല്യൂ കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടാകാം. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെയാണ്. ഇതിപ്പോൾ നമ്മൾ കുറേ റിവേഴ്സ് കാർഡൊക്കെ വന്നിട്ടുണ്ട്. ഈ വ്യക്തിയായിട്ട് എന്താ പറയുക, നിങ്ങളെ എത്തരത്തിലൊക്കെ കുറേ അഡ്ജസ്റ്റ് ചെയ്ത് പോകാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടാകാം. പക്ഷെ അവരതിനെ ഒട്ടും അംഗീകരിക്കാതെ എന്താ പറയുക, ഒരു അഹങ്കാരത്തോടു കൂടി നിങ്ങൾ അംഗീകരിക്കാതെ നിങ്ങളുടെ ഒരു വാക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ കേൾക്കാതെ മറ്റൊരു ബന്ധത്തിലേക്ക് എടുത്തു ചാടി പോയതായിരിക്കും. അപ്പം അതിനെന്ത് തന്നെയാണെങ്കിലും അവർ അതിനനുഭവിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് ഈ കാർഡുകളിൽ കൂടെ മനസ്സിലാകുന്നത്. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ചെറിയൊരു റീഡിങ്. പിന്നെ ഞാൻ പറഞ്ഞു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നമ്മൾ മറ്റ് പല ടോപ്പിക്കിൽ ഇത്തരം വീഡിയോസ് കുറേ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. താല്പര്യമെങ്കിൽ അതും പോയി കണ്ട് നോക്കാവുന്നതാണ്. പിന്നെ നമുക്ക് പേഴ്സണൽ റീഡിംഗ് അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ മാത്രം വരാം. നമ്മൾ താഴെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ അത്തരത്തിൽ നിങ്ങൾ പേഴ്സണൽ റീഡിങ്ങിന് എടുക്കാൻ വരുമ്പോൾ നിങ്ങൾക്ക് ആരുടെ വീഡിയോസാണ് ഏറ്റവും കൂടുതൽ റെസനേറ്റ് ആവുന്നത് അവിടെ പോയിട്ടാണ് റീഡിങ് എടുക്കേണ്ടത്. പിന്നെ എവിടെ പോയാലും നെഗറ്റീവ് പറഞ്ഞാലും പോസിറ്റീവ് പറഞ്ഞാലും അതിനെ അംഗീകരിക്കാൻ തയ്യാറാവാം. പോസിറ്റീവ് മാത്രം വിഴുങ്ങി മുന്നോട്ട് പോകാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ അത്തരത്തിൽ പോയിക്കൊണ്ടേ ഇരിക്കുള്ളൂ. ഒരു നിശ്ചിത സമയമാവാണ്ട് നമ്മൾ അതിനെപ്പറ്റി മനസ്സിലാക്കില്ല, എന്തിനൊരു സമയമുണ്ട് എന്ന് പറയുന്ന പോലെ. tarot ശരിക്കും സാധ്യതകളെയാണ് കാണിക്കുന്നത്. ഓക്കെ, എൻ്റെ ചാനൽ എല്ലാവരും എല്ലാ ദിവസവും കാണണം, എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടണം, വ്യൂവേഴ്സ് കൂടണം എന്നൊരു ആഗ്രഹത്തോടു കൂടിയൊന്നുമല്ല ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഞാൻ 2 ദിവസം മുമ്പ് എൻ്റെ ലാസ്റ്റ് വീഡിയോ ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങളുടെ എനർജി അല്ല എന്ന് പറഞ്ഞപ്പോൾ ഒരു കുട്ടി ഇതേപോലെ കമൻറ്റ് ചോദിച്ചിരുന്നു, പിന്നെ എന്തിനാ ചേട്ടാ ഈ വീഡിയോ ഇടുന്നതെന്ന്. അത് ഞാൻ താഴെ മറുപടിയും കൊടുത്തിട്ടുണ്ട്, ഒരു സുഖം, എൻ്റെ ഒരു മനസ്സുഖം. ഓക്കെ, അത് ഞാൻ നിങ്ങളുടെ എനർജി അല്ല എന്ന് പറയുന്നു. ഞാൻ എൻ്റെ ചാനലിൽ ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നു, താല്പര്യമുള്ളവർക്ക് കാണാം. പിന്നെ നിങ്ങൾക്ക് ഞാൻ പേഴ്സണൽ റീഡിങ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണൽ റീഡിങ് അറിയണമെങ്കിൽ എന്നെ സമീപിക്കാം, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം. ആരും ഞാൻ നിർബന്ധിച്ച് എന്നിലേക്ക് വിളിക്കുന്നില്ല. ഞാൻ പറയുന്നത് നെഗറ്റീവും പറയും പോസിറ്റീവും പറയും. നിങ്ങൾക്കൊരു സൊല്യൂഷൻ തരികയാണ് എൻ്റെ ഉദ്ദേശം. അല്ലാതെ സംസ്ഥാന ലോട്ടറി പോലെ നാളെയാണ് നാളെയാണ് നാളെയാണ്, നാളെ വരും മറ്റന്നാൾ വരും, എൻ്റെ വീഡിയോസ് നിങ്ങൾ കാണണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് ഈ സാഹചര്യം ഇതിൽ നിന്ന് പോകണമെങ്കിൽ നിങ്ങളൊരു റീഡിങ് എടുത്തിട്ട് എന്താണ് നിങ്ങളുടെ പ്രസൻറ്റ് സിറ്റുവേഷൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് tarot റീഡിങ് കാണുന്ന പരിപാടി അവിടെ നിർത്തുക. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഇതിൽ അഡിക്റ്റഡ് ആയിട്ട് പോവുള്ളൂ. കാരണം അനുഭവം ഗുരു, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എനിക്കങ്ങനെ മറ്റ് സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നുമല്ല ഞാനത് ചെയ്യുന്നത്. പിന്നെ പേഴ്സണൽ റീഡിങ് എനിക്ക് അതിപ്പോൾ ആരും എന്തൊരു ജോലി ചെയ്യുന്നതിന് പണം വാങ്ങുമല്ലോ, അതുകൊണ്ട് പേഴ്സണൽ റീഡിങ് ഫ്രീ ഒന്നല്ല. എന്നോട് കുറച്ച് പേര് ചോദിക്കാറുണ്ട്, അവർ വല്ലാത്തൊരവസ്ഥയിലാണ്, അപ്പോൾ ഇത്തരത്തിൽ ചെയ്ത് തരാൻ പറ്റുമോ എന്ന്. ഞാനതിന് നോ എന്ന് തന്നെയാണ് പറയാറ്. കാരണം ഞാനങ്ങനെ മറ്റൊരാൾക്ക് വേണ്ടി സമയം ചിലവാക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ അത്തരത്തിൽ ഞാൻ ചെയ്യുന്നെങ്കിൽ ഞാനതിനൊരു പ്രതിഫലം വാങ്ങുന്നുണ്ടാകാം, അതിനനുസരിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ടാകാം. പിന്നെ കുറേ പേരൊക്കെ നമ്മളോട് വിളിച്ച് നമ്മളോട് ഈ ദുഃഖങ്ങൾ പറയുന്ന പരിപാടീസുണ്ട്. അത് അവർ കുറേ അവരുടെ മെസ്സേജൊക്കെ അവരും കൂടെ അയക്കും. അവർ തന്നെ പോയി ഓരോ കുഴിയിലൊക്കെ ചാടിയിട്ട് നമുക്ക് മെസ്സേജ് അയക്കും. അപ്പോൾ നമ്മൾ ചിലപ്പോൾ അതിന് റിപ്ലൈ തരാതിരിക്കുമ്പോൾ നിങ്ങളിങ്ങനെയല്ല പെരുമാറേണ്ടത് എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇതുവരെ റീഡിങ് എടുത്തതും എൻ്റെ നമ്പർ അറിയാവുന്നതായ ഒരുപാട് പേര് ഇവരെല്ലാവരെയും സാധനിപ്പിച്ച് നിൽക്കലല്ലോ. കാരണം ഇവർ വന്ന് പറയുന്നത് അവർക്ക് അമേരിക്കയിൽ ജോലി കിട്ടിയെന്നല്ല പറയുന്നത്. ഇവർ ഈ വന്ന് റീഡിങ് എടുക്കാൻ വരുന്ന എല്ലാവരും അല്ലെങ്കിൽ ഇതിന് വരുന്നവരൊക്കെ പറയുന്നത് നെഗറ്റീവ് പരിപാടിയാണ്. നെഗറ്റീവ് തന്നെ ഞാനും കേട്ടുകൊണ്ടിരുന്നാൽ ഞാനും നെഗറ്റീവ് ആവും. എനിക്കങ്ങനെ നെഗറ്റീവ് സ്വീകരിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഒരു പേഴ്സണൽ റീഡിങ്ങിന് വരുന്നൊരു വ്യക്തിയാണെങ്കിൽ അവരുടെ പ്രശ്നങ്ങളെ നല്ല രീതിയിൽ ഞാൻ കേൾക്കും. അവർ പറയുന്നതനുസരിച്ച് ഞാൻ കാർഡ് എടുക്കും, അവർക്ക് നല്ലൊരു സൊല്യൂഷൻ കൊടുക്കും. ആ സൊല്യൂഷൻ പറയുന്നതനുസരിച്ചിട്ട് അവർക്ക് അതിനോട് പെരുമാറാൻ തയ്യാറാവില്ല. അവർ പിന്നെ വീഡിയോസ് കാണും, എന്നിട്ട് അത് ശരിയായില്ല ഇത് ശരിയായില്ല എന്ന് പറഞ്ഞ് അവരെന്നെ വിളിച്ച് കരയാൻ ഞാൻ അവരുടെ കാമുകനോ അതൊന്നല്ല. എന്നോട് നിങ്ങൾ പറഞ്ഞിട്ടൊരു കാര്യമില്ല. അവർ പറയുന്നത് ഒരു ആശ്വാസം എന്ന്. ഞാനെന്ത് ആശ്വാസം കൊടുക്കുന്നത്? ഞാൻ ഇവരെ അയക്കുന്ന എല്ലാ വോയിസും ഇരുന്ന് കേൾക്കാൻ. ചിലവരൊക്കെ വോയിസ് അയക്കുന്നത് 5 മിനിറ്റും 8 മിനിറ്റും ഒക്കെയാണ്. ഈ 8 മിനിറ്റ് ഞാൻ എന്തിനാ കേൾക്കണേ? ഞാനിത് എന്തിനു കേൾക്കണം? നിങ്ങളൊരു പേഴ്സണൽ റീഡിങ് ഞാൻ പറയുന്നുണ്ട്, നിങ്ങളൊരു പേഴ്സണൽ റീഡിങ് എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് എന്നോട് പറയാം. അല്ലാതെ നിങ്ങൾ അയക്കുന്ന വോയിസ്, കുറച്ച് പേരൊക്കെ അവരുടെ കാമുകനെ അയച്ചത് അല്ലെങ്കിൽ കാമുകിക്ക് അയച്ച വോയിസ് ക്ലിപ്പൊക്കെ എനിക്ക് അയക്കുന്നത്. ഇത് അയക്കാൻ ഞാനെന്താണ്? ഞാൻ ഈ നടുക്ക് നിൽക്കുന്ന ദല്ലാളാണോ? ഞാനിത് കേട്ടിട്ട് എന്താണ് കാര്യം? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഇത് അയച്ചിട്ട് അവർ കേൾക്കുന്നില്ല, പിന്നെ എനിക്ക് അയച്ചിട്ട് എന്താണ് കാര്യം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഞാൻ പറയുന്നത് എനിക്ക് കമ്മിറ്റ്മെൻറ്റോ കാര്യങ്ങളോ ആരോടും ഇല്ല, ഒരു കമ്മിറ്റ്മെൻറ്റും ഇല്ല. നിങ്ങൾ ദുഃഖത്തിലാണ് എന്ന് പറഞ്ഞ് നിങ്ങളെ സാന്ത്വനിപ്പിക്കാനുള്ള ഒരു വ്യക്തിയല്ല ഞാൻ. നേരെ മറിച്ച് നിങ്ങൾ എൻ്റെ അടുത്തൊരു പേഴ്സണൽ റീഡിംഗ് ആണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് പറയാനുള്ളതെല്ലാം കേൾക്കും. എന്നാൽ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരും. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കൊള്ളാനും പറയും. അത്തരം നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും മറുപടി തന്നിട്ട് ഇതിൽ ഇത്തരത്തിലാണ് ചെയ്യേണ്ടത്, ഇതിങ്ങനെ മാറിപ്പോയാൽ നമുക്ക് ഇതിൽ നിന്ന് മാറാൻ പറ്റും, ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഇവരിതൊന്നും ഫോളോ ചെയ്യില്ല. പിറ്റേ ദിവസം വീണ്ടും അതങ്ങനെയായി ചേട്ടാ, ഇതിങ്ങനെയായി ചേട്ടാ, ഞാനെന്ത് ചെയ്യാനാണ്?
ഇത് എന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് ഇത് വല്ല കാര്യമുണ്ടോ? നിങ്ങളുടെ ഈ വ്യക്തിനെ വരെ ഞാനറിയില്ല. നിങ്ങൾ തന്നെ ഇപ്പോൾ ഈ റീഡിങ്ങിന് വരുന്നവർ തന്നെ പേഴ്സണൽ റീഡിങ്ങിന് എന്താണ് റേറ്റ് എന്ന് ചോദിക്കുമ്പോൾ അവരുടെ DP എല്ലാം ഉണ്ടാവും. തിരിച്ച് നമ്മൾ മറുപടി അയക്കുന്ന സമയത്ത് അവർ DP മാറ്റേണ്ടതല്ല, അവർ ഏതാണ്ട് കള്ളത്തരം കാണിക്കുന്ന പോലെയാണ്. ഞാനിത് എനിക്ക് വരുന്ന റീഡിങ്ങിൽ വരുന്ന ആൾക്കാരുടെ എല്ലാ കാര്യങ്ങളും മനസ്സിൽ വെച്ചിട്ട് അവർക്ക് മെസ്സേജ് അയക്കേണ്ടതോ അവരുടെ കാര്യങ്ങൾ നാട്ടിൽ മൊത്തം പറഞ്ഞ് പാട്ടാക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. കാരണം നിങ്ങളെനിക്കൊരു ക്ലയൻറ്റാണ്. ആ ക്ലയൻറ്റ് എന്നോട് പറഞ്ഞാൽ ഞാനത് എന്താ പറയുക, എൻ്റെ മനസ്സിൽ തന്നെ സൂക്ഷിക്കും. ഞാനത് പറഞ്ഞ് പേപ്പറിലൊന്നും ഇട്ടിട്ട് എനിക്ക് വലിയ ഗുണമൊന്നുമില്ല. അപ്പോൾ ഞാൻ പറയുന്നത് ആരെന്നോട് എന്ത് പറഞ്ഞാലും ഒരുപാട് പേര് പറയുന്നതിൽ ഒരു കഥ മാത്രമാണ് നിങ്ങളുടെ. ഞാനത് കേൾക്കുന്നു, എനിക്കറിയാവുന്ന സൊല്യൂഷൻസ് പറയുന്നു, കാർഡ് എടുത്ത് കൊടുക്കുന്നു, ഇതാണ് ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം വരാം, അല്ലാതെ നിങ്ങളുടെ സ്റ്റോറീസ് പറഞ്ഞ് എന്നെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക. ഫ്രീ ആയിട്ട് ഞാൻ ഒരാളുടെ റീഡിങ്ങും ചെയ്യുന്നില്ല, കാരണം എനിക്ക് സമയമില്ല. കാരണം പിന്നെ നിങ്ങളീ പറയുന്ന കാര്യങ്ങളെല്ലാം ഞാൻ കേക്ക് വാങ്ങി എന്നൊരൊറ്റ ഇതുകൊണ്ടാണ്. അതിന് ഞാൻ നിങ്ങൾക്ക് വൃത്തിയായിട്ട് സൊല്യൂഷൻ തരുന്നുണ്ട്. ഓക്കെ, സൊല്യൂഷൻ അല്ലെങ്കിൽ കാർഡിന് നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഇതിങ്ങനെ ചെയ്താൽ മാറ്റാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വരാം, റീഡിങ്ങിന് വരാം. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം മിഷേനി.